സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാതല മഹല്ല് സാരഥി സംഗമം മാന്നാറിൽ നടന്നു. മഹാന്മാർ കാണിച്ചു തന്ന ജീവിത വഴികളിലൂടെ പ്രവർത്തിക്കുവാനും മുന്നേറുവാനും മഹല്ല് ഭാരവാഹികൾ ശ്രമിക്കണമെന്ന് സംഗമം ഉദ്ഘാടനം ചെയ്ത സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
മഹാന്മാർ കാട്ടിത്തന്ന ജീവിത വഴികളിലൂടെ സഞ്ചരിച്ച് പ്രവർത്തിക്കുവാനും മുന്നേറുവാനും മഹല്ല് ഭാരവാഹികൾ ശ്രമിക്കണമെന്ന് സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. ശരീഅത്തിന്റെ സംരക്ഷണം ലോകാവസാനം വരെ നിലനിർത്തുവാൻ വിശ്വാസികൾക്ക് ബാധ്യതയുണ്ടെന്നും മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. സമസ്ത കേരള സുന്നി മഹൽ ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാതല മഹൽ സാരഥി സംഗമം മാന്നാർ നഫീസത്ത് മിസിരിയ സനിയ ക്യാമ്പസിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുത്തുക്കോയ തങ്ങൾ. ഇസ്ലാമിക വിശ്വാസികളും ഭൗതികമായ താല്പര്യം ഉപേക്ഷിച്ച് ഇസ്ലാം ദീനിനെ നിലനിർത്തുവാനും മുന്നേറുവാനും നിലകൊള്ളണം. മഹൽ ശാക്തീകരണം സാധ്യതകളും ബാധ്യതകളും എന്ന വിഷയം അവതരിപ്പിച്ച് സുന്നി മഹൽ ഫെഡറേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അബ്ദുൽ സമദ് പൂക്കോട്ടൂർ പ്രസംഗിച്ചു. സുന്നി മഹൽ ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി വിളക്കേഴം അധ്യക്ഷനായി. സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് അബ്ദുള്ള തങ്ങൾ അൽ ഐദ്രൂസി ആമുഖ പ്രഭാഷണം നടത്തി. സമസ്ത കേന്ദ്ര മുശാവറ അംഗം I B Usman Faizy അനുഗ്രഹ പ്രഭാഷണം നടത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ അൽ ഖാസിമി വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. സയ്യിദ് താഹ ജിഫ്രി തങ്ങൾ പ്രാർത്ഥന നടത്തി. ഷെരീഫ് ദാരിമി, A K Aliparamba, P C Ummer Maulavi, Shafi Maulavi, A M Rahmatullah Musliyar, Nasar Mamuliyar, T A Thaha Purakkad, Nisar Paramban, Abdul Rasheed Padippurakkal, N I Zubair, Nawaz H Panoor, Muhammad Musliyar, Saleem Chakkittaparambil, S M J Abubakar Haji, K H Abdul Salam, Abdul Jaleel, Nisar Veeyapuram, A A Wahid, Shukkur Muhammad, Hilal Hudawi എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സമസ്ത വിദ്യാഭ്യാസ ബോർഡ് എക്സിക്യൂട്ടീവ് അംഗം മാന്നാർ ഇസ്മയിൽ ഹാജി പതാക ഉയർത്തി. രാവിലെ മഖാം സിയാറത്തിന് മാന്നാർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം സാലബത്ത് ധാരിമി നേതൃത്വം നൽകി.
പക്ഷേ നിങ്ങളെ സ്വഭാവമൊക്കെ മനസ്സിലാക്കിയപ്പോൾ നിങ്ങൾ ശകാരിക്കുമെന്നൊക്കെ പേടിച്ചിട്ട് ഞാനിവിടെ കടന്നില്ല. അപ്പോൾ റസൂലുള്ളാഹിനോട് ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, അഫ അഗാ തങ്ങളോട് എനിക്ക് ക്രോധമുണ്ടാവുമോ? തങ്ങളോട് ഞാൻ ശകാരിക്കുമോ? ഒന്ന് കടന്നുകൂടിയെന്നു ചോദിച്ചു. കടക്കേണ്ട സമയമായിട്ടില്ല, അതുകൊണ്ട് റസൂലുള്ള കടന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോൾ സ്വർഗം നരകവും എല്ലാ സംഗ മലക്ക് എന്താ മലക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് മലക്ക് തന്നെ എന്താ പറയുക?
C D net news, Mannar.